വീണ്ടും ഒരു ക്രിസ്തുമസിൻ്റെ നല്ല ഓർമ്മകളിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്: ഇതാ നിന്റെ വാതിക്കൽ വന്ന് ഞാൻ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം ശ്രവിച്ച് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്ത് പ്രവേശിക്കും, അവനോടൊത്ത് വിരുന്നിനിരിക്കും. സ്നേഹമുള്ളവരെ, the second coming എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. ഈശോയുടെ രണ്ടാം വരവുമായി ബന്ധപ്പെട്ട കഥയല്ല, മറിച്ച് രണ്ടാമതും ബെത്ലഹേമിലെ ആ പണ്ടത്തെ സത്രം ഉണ്ടല്ലോ, ഔസേപ്പിതാവും മേരിയും പോയ ആ സത്രം, ആ സത്രത്തിൻ്റെ അരികിലേക്ക് വീണ്ടും വരുന്ന യുവാവായ ഈശോ. ഈശോ ഒരു പാതിരാത്രിയിൽ ആ സത്രത്തിൻ്റെ അരികിൽ വന്ന് അവിടുത്തെ വാതിൽക്കൽ വന്ന് മുട്ടുകയാണ്. ഈശോ പറഞ്ഞു, ഈ രാത്രി തങ്ങാനായിട്ട് അല്പം സ്ഥലം എനിക്ക് വേണം. അവർ പറഞ്ഞു, ഇവിടെ സ്ഥലവുമില്ല, ഹൗസ്ഫുള്ളാണ്. അപ്പോൾ ഈശോ വീണ്ടും ചോദിച്ചു, അല്ല ഈ രാത്രി തങ്ങാനായിട്ട്? അവർ പറഞ്ഞു, ഇല്ല, സ്ഥലവുമില്ല ഇവിടെ. ഈശോ ചോദിച്ചു, എന്തിവിടെ നടക്കുന്നത്, വലിയ ആഘോഷമൊക്കെ ആണല്ലോ, നക്ഷത്ര വിളക്കുകളൊക്കെ ഉണ്ടല്ലോ. അവർ പറഞ്ഞു, ഇതൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? വർഷങ്ങൾക്ക് മുമ്പ് ജോസഫും നിറവയറുമായിട്ടുള്ള മേരിയും ഇവിടെ വന്നിരുന്നു. ലോകരക്ഷകൻ്റെ അമ്മയായ മേരിയാണ് അതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അവരല്പം ഇടം തേടിയാണ് വന്നത്. ഞങ്ങൾ അവർക്ക് ഇടം കൊടുക്കാതെ പറഞ്ഞു വിട്ടു. പിന്നീട് ഞങ്ങൾ അറിഞ്ഞു അത് ലോകരക്ഷകനായ യേശുവിൻ്റെ മാതാപിതാക്കളായിരുന്നു എന്നുള്ളത്. ഞങ്ങൾക്ക് വലിയ സങ്കടമായി. എന്നാലും ഇപ്പോൾ അവൻ്റെ ആ ജനനത്തിൻ്റെ ഓർമ്മകൾ ഞങ്ങൾ ആഘോഷിക്കുകയാണ്. അതാണ് നിങ്ങളിവിടെ കാണുന്നത്, നക്ഷത്ര വിളക്കുകളും മറ്റാഘോഷങ്ങളും. ഈശോ പറഞ്ഞു, എന്നാലും അല്പം ഇടം. അവർ പറഞ്ഞു, ഇല്ല, താങ്കൾ ഞങ്ങളെ മനസ്സിലാക്കി ഇവിടുന്ന് പോകണം. വലിയ സങ്കടത്തോടു കൂടി ഈശോ സത്രത്തിൻ്റെ പടിയിറങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്തുമത കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ഒരുപക്ഷെ ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട ഒരു കുഞ്ഞു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവെച്ചത്. ഇതാ ഈശോ വീണ്ടും നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിക്കൽ വന്ന് മുട്ടുന്നുണ്ട്. ഈശോയെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ്. ഈശോയ്ക്കായിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഈശോയെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഉണ്ണീശോയായിട്ടൊന്നുമല്ല കേട്ടോ ഇപ്പോൾ ഈശോ നമ്മുടെ അരികിലേക്ക് വരാൻ പോകുന്നത്. വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അത് തിരിച്ചറിയണമെങ്കിൽ അത്രയും ഒരു കാത്തിരിപ്പും അത്രയും ഒരു ദർശനവും ബോധ്യങ്ങളും നമുക്കുണ്ടെങ്കിലേ അത് പറ്റുള്ളൂ. അതുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്തുമസിലേക്ക് നമ്മൾ മെല്ലെ അടുക്കുമ്പോൾ ഉണ്ണീശോയെ തിരിച്ചറിയാനായിട്ട്, നമ്മുടെ ചുറ്റുപാടുകളിൽ ഈശോയെ തിരിച്ചറിയാനായിട്ട്, അവൻ തൻ്റെ വാതിക്കൽ വന്ന് മുട്ടുമ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവന് വേണ്ടി നമ്മുടെ ഹൃദയത്തിൻ്റെ ആ വാതിലുകളും തുറന്നു കൊടുക്കാനായിട്ട്, അവനകത്തേക്ക് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും നന്മ ആശംസിച്ചുകൊണ്ട് ആമേൻ.